ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ഉണരും അവസ്ഥ ഉറക്കിലില്ല, ഉറക്കം പുനരുണരുമ്പോഴതും സ്ഫുരിക്കുവീല. അനുദിനമിങ്ങനെ രണ്ടും ആദിമായ വനിതയിൽ നിന്ന് പുറന്നു മാറിടുന്നു. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ദ്വന്ദ്വാവസ്ഥകളാണ് ഉറക്കവും ഉണർന്നിരിക്കലും. ഉണരുമ്പോൾ നാം ഉറക്കത്തിലല്ല, ഉറങ്ങുമ്പോൾ നാം ഉണർവിലും അല്ല. ഉണർന്നിരിക്കാത്ത അവസ്ഥ ഉറക്കം, ഉറങ്ങാത്ത അവസ്ഥ ഉണർവ്. ഉറങ്ങുമ്പോൾ നാം നമുക്ക് ചുറ്റും ഒരു ലോകമുണ്ടെന്നോ നമ്മൾ പോലുമുണ്ടെന്നോ അറിയുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയെല്ലാം അവയുടെ കർമ്മങ്ങളിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. അവ ബാഹ്യലോകവുമായോ നമ്മുടെ ആന്തരിക ലോകവുമായോ പ്രതിപ്രവർത്തിക്കുന്നില്ല. ഇവയുടെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ മാത്രമാണ് പ്രപഞ്ചം, ഞാൻ എന്നീ ബോധങ്ങൾ ഉണ്ടാകുന്നത്. ഇവയില്ല എങ്കിൽ ഇതൊന്നുമില്ല. അഗാധമായ ഉറക്കത്തിൽ എല്ലാം അസ്തമിക്കുന്നു. അസ്തിത്വം പോലുമില്ല. തികഞ്ഞ ലയത്തിലാണ് നാം. എങ്കിലും നല്ല ഉറക്കത്തിൽ നാം ഉറക്കത്തിന്റെ സുഖം അനുഭവിക്കുന്നുണ്ട്. ഉണർന്നാലും ആ സുഖത്തിന്റെ ഓർമ്മ നമ്മിലുണ്ട്. നാം പോലും അസ്തമിച്ച സുഖത്തിൽ ഉറക്കത്തിന്റെ സുഖം നാം അനുഭവിച്ചു. ഈ സുഖവാഞ്ച നമ്മിലുള്ളതിനാൽ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കെട്ടിപ്പൂട്ടിയുള്ള ഉറക്കത്തിന് നാം തയ്യാറാകുന്നു, ഉറങ്ങുന്നു. നാം അപ്പോൾ ലോകത്തിന്റെ സുഖമല്ല അനുഭവിക്കുന്നത്, ലോകമില്ലായ്മയുടേതാണ്. എത്ര വലിയ ദുഃഖമുണ്ട് എങ്കിലും അതെല്ലാം മറന്ന് ഉറക്കത്തിൽ നാം സുഖം അനുഭവിക്കാറുണ്ട്. ഇവിടെ ആത്മാവ് ആത്മാവിൽ തന്നെ സ്ഥിരമായി ആത്മാനന്ദം അനുഭവിക്കുകയാണ്. ആത്മാനന്ദത്തിന് മനസ്സോ ഇന്ദ്രിയങ്ങളോ ആവശ്യമില്ല. അതായത് ആന്തരിക ലോകമായ അഹന്തയും ബാഹ്യപ്രപഞ്ചമായ ഇതന്തയും വേണ്ട. ആ ആത്മാനന്ദത്തിനെ ഏതു വാക്കുകളാൽ നമുക്ക് വർണ്ണിക്കാനാകും? എന്നാൽ ഉണരുന്ന നിമിഷം നാം ആത്മാനന്ദത്തിൽ നിന്ന് വേർപെട്ട് വികാരവിചാരങ്ങളുടെയും ലോകാനുഭവങ്ങളുടെയും മണ്ഡലത്തിലേക്ക് നിപതിക്കും. നാം ഇങ്ങനെ ഉറക്കം, ഉണർവ് എന്നീ ദ്വന്ദ്വങ്ങളിലൂടെ ദിനം പ്രതി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ രണ്ട് അവസ്ഥകളും ആദിമായ വനിതയിൽ നിന്നാണ് ആവിർഭവിച്ചത്. ആരാണ് ഈ ആദിമായ വനിത? കഴിഞ്ഞ ശ്ലോകത്തിൽ സകലതും പെറും ആദിബീജം എന്ന് ഗുരു പറയുകയുണ്ടായി. സമസ്ത ജഗത്തിന്റെയും മൂലമായ മാതൃത്വം, അതിൽ നിന്നാണ് ഇരുളിന്റെയും വെളിച്ചത്തിന്റെയും മണ്ഡലങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ഇവ രണ്ടുമാണ് എങ്കിൽ വിരുദ്ധ ധ്രുവങ്ങളുമാണ്. ഈ വൈരുദ്ധ്യത്തിന്റെ കേന്ദ്രത്തെ, ഉറവിടത്തെ നമുക്ക് ഉൾക്കൊള്ളാനായാൽ ഇന്ന് ലോകജീവിതത്തിൽ നാം അനുഭവിക്കുന്ന വൈരുദ്ധ്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകില്ല. ഉണർവിലും ഉറക്കത്തിലും ആത്മാനന്ദം എന്ന അറിവ് മാത്രമേ ഉണ്ടാകൂ. വേറിട്ട ഒന്നും തന്നെ ഉണ്ടാകുകയില്ല.